العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونتوب إليه. الصلاة والسلام على من لا نبي بعده وسيد الأولين والآخرين وخاتم الأنبياء والمرسلين وعلى آله وأصحابه الطاهرين وأمهات المؤمنين رضي الله عنهم أجمعين. ആദരണീയരായ ഈ ഖുർആൻ സമ്മേളനത്തിൻ്റെ പഠിതാക്കളുടെ സംഗമത്തിൻ്റെ ഉദ്ഘാടകൻ അബ്ദുൽ ഹക്കീം നദ്വി സാഹിബ്, അധ്യക്ഷൻ ജമാൽ പാനായിക്കുളം, നേരത്തെ ഇവിടെ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച പി റുക്സാന, ഇനി ഇവിടെ സംസാരിക്കാനുള്ള E M Muhammad Ameen Sahib, Jamal Azhari, K B Abdulla Sahib, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളുടെ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെങ്ങനെയാണൊരു വിശ്വാസി സമീപിക്കേണ്ടത് എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി ഖുർആനിനെ സമീപിക്കുന്നത് ഖുർആൻ വായിക്കുക എന്നത് തന്നെയാണ്, ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ്. നമ്മൾ ഏത് പുസ്തകവും പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ, പഠിക്കാൻ ആരംഭിക്കുമ്പോൾ വായിച്ചു തുടങ്ങുക എന്നതാണ്. വായിക്കാൻ പറഞ്ഞിട്ടാണ് വിശുദ്ധ ഖുർആൻ ആരംഭിച്ചത്. ഇപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, പാരായണം ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കണം, അതതിൻ്റെ തികവാണ്, മികവാണ്. പക്ഷേ പാരായണം ചെയ്യുന്നതിന് പ്രത്യേകം പുണ്യമുണ്ട്. ഖുർആൻ കേൾക്കൽ പുണ്യമാണ്, ഖുർആനിലേക്ക് നോക്കിയിരിക്കൽ പുണ്യമാണ്, ഖുർആൻ പാരായണം ചെയ്യൽ പുണ്യമാണ്. ഒരു കാര്യത്തിലേക്ക് നോക്കിയാൽ പുണ്യമുള്ള മൂന്ന് കാര്യമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് കഅബയാണ്, രണ്ടാമത്തത് വിശുദ്ധ ഖുർആനാണ്, മൂന്നാമത്തത് സ്വന്തം മാതാവിൻ്റെ മുഖത്തേക്കാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഖുർആൻ ഒരാൾക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല, അയാൾ കേട്ടാലും മതി. ഫസ്തമിഊ ലഹ, നീ അത് കേൾക്കുക എന്ന് പറയുന്നതും ഖുർആനിനെ സംബന്ധിച്ച് പുണ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ആദ്യം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹ്മഹുല്ല പറയുന്നത് ഖുർആൻ പാരായണം ചെയ്യുക എന്നാണ്, ഖുർആൻ വായിക്കുക എന്നാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഖുർആൻ വായിക്കാത്ത ഒരു ദിവസവും ഉണ്ടാവാൻ പാടില്ല, ഒരു ദിവസം ഉണ്ടാവാൻ പാടില്ല. മറിയം എന്ന് പറയുന്ന ഏഴു വയസ്സുകാരിയായ വടക്കൻ ഗസയിൽ ജീവിക്കുന്ന ഒരു ചെറിയ കുട്ടി കഴിഞ്ഞ പെരുന്നാളിന് എൻ്റെ മുമ്പ് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അവർ പറയാണ്, എൻ്റെ ഉപ്പ രക്തസാക്ഷിയാണ്, എനിക്ക് പെരുന്നാളിന് പുതുവസ്ത്രം വാങ്ങിത്തരാൻ ആരുമില്ല, എൻ്റെ ഉമ്മയും ഷഹാ ഷഹീദയാണ്, രക്തസാക്ഷിയാണ്, എനിക്ക് പുതിയ വസ്ത്രങ്ങൾ ഭക്ഷണമുണ്ടാക്കി തരാൻ പെരുന്നാളിന് ആരുമില്ല, എൻ്റെ കൂടെ കളിക്കേണ്ട രണ്ട് സഹോദരന്മാരും രക്തസാക്ഷികളാണ്, ഞാനൊരു അഭയാർത്ഥി ക്യാമ്പിൽ തനിച്ചു നിൽക്കുന്ന ഒരു കുട്ടി. ആ കുട്ടിയോട് പത്രപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഈ വിഷമം, ഈ സങ്കടം, ഈ ദുഃഖം അതൊന്നും വിവരണാതീതമാണ്, ഇത് മറക്കാൻ നീ എന്താണ് ചെയ്യുക? അപ്പൊ ആ കുട്ടി അതിന് പറയുന്ന മറുപടി, ഓരോ ആറ് ദിവസത്തിനുള്ളിലും ഖതമുൽ ഖുർആൻ ചെയ്യുമെന്നാണ്. ഓരോ ആറ് ദിവസം കഴിയുമ്പോഴും ഖുർആൻ മുഴുവൻ പാരായണം ചെയ്തു തീർക്കുമെന്നാണ്. അപ്പൊ ഖുർആനെ കുറിച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും ഇനി അത് ചരിത്രമല്ല, ലൈവ് മാറ്ററാണ്. നിങ്ങൾ നമ്മുടെ മുന്നിൽ ഗസ ജീവിക്കുന്ന സാക്ഷികളാണ്. ചരിത്രമൊന്നല്ല, സഹാബികളുടെ ചരിത്രമൊന്നല്ല. ഞാൻ പറയണ ഏത് ഏത് കാര്യവും നിങ്ങൾക്കതുമായി കണക്ട് ചെയ്ത് വായിക്കാൻ കഴിയും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ വായനയെ കൊണ്ട് ദുഃഖം മറക്കാൻ കഴിയുന്ന മനുഷ്യർ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജീവിച്ച് മരിച്ചു പോയവരല്ല. നമ്മൾ ജീവിക്കുന്ന കാലത്ത് നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നവരാണ്. ഇപ്പൊ ഖുർആൻ ഓതാൻ സമയമില്ല, പാരായണം ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്ന ആളുകളില്ലേ? കാരണം വണ്ടിയിൽ ഇന്ധനം തീരുന്ന സമയത്ത് എണ്ണയടിക്കാൻ സമയമില്ല എന്ന് പറയുന്ന ഡ്രൈവർ എത്ര എത്രത്തോളം വിഡ്ഢിയാണോ അതിനേക്കാൾ വലിയ വിഡ്ഢിയാണ് ഇതിന് സമയമില്ല എന്ന് പറയുന്ന മനുഷ്യൻ, സമയമില്ല എന്ന് പറയുന്ന മനുഷ്യൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യാൻ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അല്പസമയം നമ്മൾ നീക്കിവെക്കണം. വിശുദ്ധ ഖുർആനെ നമ്മൾ വായിക്കണം, അതിനെ പാരായണം ചെയ്യണം. യഅ്തുലൂനഹു ഹഖ്ഖ തിലാവതി, വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യേണ്ട വിധത്തിൽ നിങ്ങളതിനെ പാരായണം ചെയ്യുക എന്നതാണ്. രണ്ടാമത് ഗസാലി ഇമാം പറയുന്നത് നിങ്ങളതിനെ ഹിഫ്ള് ചെയ്യുക എന്നാണ്. ഖുർആനിലെ ഖുർആൻ അല്പമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ ഹൃദയം നരകത്തിന്റെ തീ ഒരിക്കലും ചേരുകയില്ല എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്പം ഖുർആൻ ഹൃദയത്തിലുണ്ടായാൽ ഹാഫ് ഹിഫ്ള് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ ട്രഡീഷനാണ്. നമ്മുടെ മുന്നിൽ നമ്മളിന്ന് ഓതുന്ന ഖുർആൻ ഹിഫ്ളിലൂടെ കിട്ടിയതാണ്. എല്ലാവരും ഡോക്യുമെന്റ് ചെയ്തത് ഹിഫ്ളിലൂടെയാണ്, ഹൃദയങ്ങൾ വഴി കൈമാറിയതാണ്. എഴുതി കൈമാറിയതും ഹൃദയങ്ങൾ വഴിയാണ് അതിനേക്കാൾ വേഗത്തിൽ കൈമാറിയത്. കാരണം ഒന്നാമത്തെ ഹാഫിദ് ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ ഹിഫ്ള് വഴി വിശുദ്ധ ഖുർആൻ ലോകത്ത് പരന്നു. ലോകത്ത് വിശുദ്ധ ഖുർആൻ അതിവേഗത്തിൽ എത്തിയത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ സൂക്ഷിച്ചു, രണ്ടാമത് ജിബ്രീൽ അലൈഹിസ്സലാം ഇതിനെ സൂക്ഷിച്ചു, മൂന്നാമത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് ലഭിച്ചു. അങ്ങനെ ഹിഫ്ള് വഴിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ വെടിനിർത്തലിന്റെ മുമ്പ് ഒരു പത്ത് ദിവസത്തെ വെടിനിർത്തൽ ഗസയിൽ നടന്നിരുന്നു. ആ സന്ദർഭത്തിൽ അവിടെ രണ്ട് പ്രധാനപ്പെട്ട പള്ളികളാണ്. ആ രണ്ട് പള്ളി പള്ളിയാണ്. ഒന്ന് മസ്ജിദ് ഇമാം മസ്ജിദുൽ ഇമാം ഷാഫിഈ, ഇമാം ഷാഫിയുടെ പേരിൽ ഒരു പള്ളി ഗസയിലുണ്ട്. കാരണം ഗസയിൽ ജനിച്ച ആളാണ് ഇമാം ഷാഫിഈ. അദ്ദേഹം വളർന്നതൊക്കെ മക്കയിലാണെങ്കിലും ജനിച്ചത് ഗസയിലാണ്. അതുപോലെ തന്നെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഗസയിൽ ഒരു പള്ളിയുണ്ട്. വിശുദ്ധ ഖുദ്സിലേക്ക് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വന്നത് ഗസ വഴിയാണ്. ഗസയിൽ അദ്ദേഹം ഇറങ്ങി നമസ്കരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം പറയുന്ന ചരിത്രപരമായ എല്ലാ പ്രസ്താവനകളും ഗസയിലാണ് അദ്ദേഹം നടത്തുന്നത്. ആ ഗസയിൽ അദ്ദേഹം നിസ്കരിച്ച സ്ഥലത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി ഒന്ന് തകർത്തിരിക്കുകയാണ്. ഉമർ ഖത്താബിന്റെ പേരിലെ പള്ളിയാണ്. മൂന്നാമതൊരു പള്ളിയുണ്ട്, പ്രധാനപ്പെട്ട പള്ളി മസ്ജിദു തഖ്വ. ഈ മൂന്ന് പള്ളി അടുത്തടുത്ത് നില ചെയ്യുന്ന പള്ളികളാണ്. ഈ മൂന്ന് പള്ളിയിലും പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. പത്ത് ദിവസമാണ് വെടിനിർത്തൽ ഗ്യാപ്പുള്ളത്. ആ സമയത്ത് വലിയൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ഹാഫിളുകൾ ആദരിക്കുകയാണ്. അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ഹാഫിളുകൾ സംഗമിച്ചിരിക്കുകയാണ്. അവർക്ക് ആദരവ് നൽകുകയാണ്. ഗസയിൽ ഏറ്റവും വലിയ പരിപാടി ഹാഫിളീങ്ങൾ ആദരിക്കലും ഷഹീദായ കുടുംബത്തെ ആദരിക്കലുമുള്ള രണ്ട് പരിപാടികളാണ്. ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളായ ഉമ്മമാരാദരിക്കും, ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളായ മക്കളുള്ള ഉപ്പമാരെ ആദരിക്കും. ഇതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. മറ്റൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഹാഫിളീങ്ങളെ ആദരിക്കുക എന്നാണ് പറയുന്നത്. യഹ്യ സിൻവാർ, ഷഹീദ് യഹ്യ സിൻവാർ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കസാം ബ്രിഗേഡിയർ, കസാം സൈന്യത്തെ അദ്ദേഹം ഒരുക്കി വെച്ചത് എന്താണെന്ന് വെച്ചാൽ ആത്മീയമായ ലെവലിൽ അവരെ ശക്തിപ്പെടുത്തി എന്നതാണ്. ആയുധ ലെവലിലല്ല. പത്ത് നാൽപ്പതിനായിരം മനുഷ്യന്മാരെ എല്ലാ റമദാനിലും അദ്ദേഹം വിളിച്ചു ചേർക്കും. ഈ റമദാനിൽ എന്താണ് ചെയ്യുക? ദൗറയാണ് ചെയ്യുക. ദൗറ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു സൈനികൻ അദ്ദേഹം എങ്ങനെ എത്ര ഷൂട്ട് ചെയ്യുമെന്നല്ല നോക്കുന്നത്, എത്ര ആയത്ത് മനപ്പാടമുണ്ട് എന്നാണ് നോക്കുന്നത്. ആ ഓതി ആയത്തിന്റെ അപ്പുറത്തെ ആയത്ത് അപ്പുറത്തെ സൈനികൻ ഓതണം, കാണാതെ ഓതണം. അങ്ങനെ ദൗറ ചെയ്യാന്ന് പറയാം. ഇങ്ങനെ ദൗറ ചെയ്യുന്ന ആളുകൾ സാധാരണ നിൽക്കുന്ന ഒഴിഞ്ഞു നിൽക്കുന്ന മനുഷ്യന്മാരല്ല. ഒരു നാട് പിറന്ന നാടിനെ നെട്ടല് നിവർത്തി കാവൽ നിൽക്കുന്ന ഒരു ജനത, ആ ജനതയിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാവൽ നിർവഹിക്കുന്ന ഒരു മറ്റൊരു സൈന്യം, ആ സൈന്യമാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കാലത്ത് ജമീൽ റന്തീസി എന്ന് പറയുന്ന അബ്ദുൽ അസീസ് റന്തീസിയുടെ ഭാര്യ, അവര് ഈ അടുത്ത ഈ തുഫാൻ ലക്സയ്ക്ക് ശേഷമുള്ള യുദ്ധത്തിൽ രക്തസാക്ഷിയാണ്, ഷഹീദയാണ്. അവര് അന്ന് ഗസയിലെ ജനങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ സേവനത്തെക്കുറിച്ച് പറയുന്ന എന്താന്ന് ചോദിച്ചാൽ, ഈ രക്തസാക്ഷികൾ, ഇന്നിപ്പോ രക്തസാക്ഷികളായ പല ആളുകൾ, അവിടുത്തെ നേരത്തെ ഇസ്മായിൽ ഹനിയ ഗസയിലുണ്ടായിരുന്ന കാലത്ത്, യഹ്യ സിൻവാർ, ഇന്ന് നമ്മളെല്ലാവരും പറയുന്ന കൊട്ടേഷൻ ഇട്ട് പറയുന്ന അബു ഉബൈദ, യഥാർത്ഥ അദ്ദേഹത്തിന്റെ പേര് അബു ഉബൈദ അല്ല, അബു ഉബൈദ, അതുപോലെയുള്ള ആളുകളെല്ലാം ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് അവിടെ ദൗറ ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിഫ്ള് അതിങ്ങനെ പരസ്പരം ഓതി അങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവരം ഇസ്രായേൽ സൈന്യം അറിയുകയാണ്. ആ പള്ളി വളയാൻ ഇസ്രായേലിന്റെ സൈന്യം സജ്ജമായി വരികയാണ്. ഈ സമയത്ത് അവിടെ ജമീല അർ-റന്തീസിക്ക് വിവരം കിട്ടുകയാണ്. അവരെന്ത് ചെയ്തു? അവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ, പള്ളിയിൽ ഒരുമിച്ച് കൂടിയ സ്ത്രീകളെ മുഴുവൻ ഗസയിലെ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ്, പുലർച്ചെയാവുന്നതിന് മുമ്പ്, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കിട്ടാവുന്ന അത്രയും സ്ത്രീകളെ സംഘടിപ്പിച്ച്, കൂടെ ഒരു പർദ്ദയും സംഘടിപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പള്ളി വളയണം ഇസ്രായേൽ സൈന്യം വരുന്നതിന് മുമ്പ്. എന്നിട്ട് അവർ പറയാണ്, ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, കാരണം പുലർച്ചെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഗ്രാമങ്ങളിൽ നിന്ന് പത്തൊൻപത് കിലോമീറ്റർ നടന്നും യാത്രയും ചെയ്ത് ഇവിടെ ആളുകൾ എത്തുമെന്നത് എനിക്ക് അവിശ്വസനീയമാണ്, നടക്കില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആ പള്ളിയുടെ മുറ്റം മുഴുവൻ സ്ത്രീകൾ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം ഇസ്രായേൽ സൈന്യത്തെ അവിടേക്ക് കടക്കാൻ അവർ അനുവദിക്കുന്നില്ല. ഈ സ്ത്രീകളാണ് പ്രതിരോധിക്കുന്നത്. കൂടെ കൊണ്ടുവന്ന പർദ്ദ ധരിച്ചിട്ടാണ് ഇന്ന് ഈ പറഞ്ഞ ഷഹീദുകളുടെ നേതാക്കന്മാർ, രക്തസാക്ഷികളുടെ സുൽത്താൻമാരെല്ലാം രക്ഷപ്പെട്ടു പോയത്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കാൻ ഈ ജനത കാണിക്കുന്ന ജാഗ്രതയുണ്ടല്ലോ, ലോകത്ത് മറ്റാരെക്കാളും മാതൃകയാണ്. ഭൂപ്രദേശം, ഭൂമിക്ക് മുകളിൽ ഒരു മാപ്പ് എടുത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ആ മാപ്പിന്റെ മുകളിൽ വിശുദ്ധ ഖുർആൻ ഭാഗികമായോ മുഴുവനായോ ഹിഫ്ള് ചെയ്ത അറുപത് ശതമാനത്തോളം ജനതയുള്ള ഒരൊറ്റ പ്രദേശമേ ഭൂലോകത്തുള്ളൂ, അതാണ് ഗസ എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ഹിഫ്ള് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ പാരമ്പര്യമാണ്. അതുകൊണ്ട് അതിലേക്ക് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാധ്യമാവുന്നത്ര വിശുദ്ധ റമദാനാണല്ലോ വരുന്നത്, ഖുർആന്റെ മാസമാണ്. അതിൽ നമ്മളൊന്ന് ഖിറാഅത്തിന് സമയം കണ്ടെത്തണം, ഹിഫ്ളിനും സമയം കണ്ടെത്തണം. മൂന്നാമത്തെ തിലാവത്താണ്. തിലാവത്ത് എന്ന് പറഞ്ഞാൽ പഠിക്കലാണ്, വായിക്കലാണ്, പിന്തുടരലാണ്. വിശുദ്ധ ഖുർആനിനെ നമ്മൾ അർത്ഥമറിഞ്ഞ് ആശയത്തോടു കൂടി വായിക്കലാണ്. വിശുദ്ധ ഖുർആൻ പഠിച്ച ഒരു ജനതയെ എങ്ങനെയാണ് ലോകത്ത് നമുക്ക് വിലയിരുത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു നോക്കുക. മദീന മുനവ്വറ, പ്രശോഭിതമായ പട്ടണം എന്നാണല്ലോ അതിന്റെ അർത്ഥം. അത് എന്ന് അക്കാലത്തല്ല, ഇന്നും ലോകത്തത് മുനവ്വറയാണ്, മുനവ്വറയാണ്, പ്രശോഭിതമായ നഗരമാണ്. ആ നഗരത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ അദിയ്യുബ്നു ഹാത്തിം എന്ന് പറയുന്ന സഹാബി പറയുന്നുണ്ട്, റസൂലുള്ളാഹി എന്നോട് പറയാൻ, അദിയൊരു കാലം വരും മദീനയിൽ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരു കാലം. രണ്ടാമത്തേത് ഹീറയിൽ നിന്നൊരു പെൺകുട്ടി ഒറ്റക്ക് വന്ന് കഅബ തവാഫ് ചെയ്തു പോകുന്ന കാലം. ഇത് രണ്ടും വരും. ഒന്നാമത്തെ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു, കാരണം സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരു മദീന എന്റെ കണ്ണുകൊണ്ട് ഞാൻ അനുഭവിച്ചു, അത് എൻ്റെ എൻ്റെ ഞാൻ അനുഭവിച്ചു. രണ്ടാമത്തെ എന്തായാലും സംഭവിക്കും, കാരണം ഒന്നാമത്തെ പറഞ്ഞതാണ് ആളാണല്ലോ രണ്ടാമത്തത് പറഞ്ഞത്, അതുകൊണ്ട് എന്തായാലും സംഭവിച്ചു. കാരണം നമുക്കറിയാം, അപ്പോ ഒരു നിർഭയത്വം, സാമ്പത്തികമായ സുരക്ഷ, സമൃദ്ധി, സുരക്ഷിതത്വം, ഇതെല്ലാം വിശുദ്ധ ഖുർആൻ ഒരു ജനതയ്ക്ക് എങ്ങനെ വാഗ്ദാനം ചെയ്തു എന്ന് ചോദിച്ചാൽ ആ വാഗ്ദാനം ചെയ്ത് ആ എങ്ങനെയൊക്കെ എങ്ങനെയാണ് ഒരു ജനതയെ സൃഷ്ടിച്ചെന്ന് ചോദിച്ചതിന്റെ ഉദാഹരണമാണ് മദീന എന്ന് പറയുന്നത്. ലോകത്തൊരാദർശത്തിനും പ്രത്യയശാസ്ത്രത്തിനും അവരുടെ വേദഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രശോഭിത നഗരം സൃഷ്ടിക്കാൻ ലോകത്തെവിടെയും സാധിച്ചിട്ടില്ല. പ്രശോഭിത നഗരം സൃഷ്ടിക്കാൻ വിശുദ്ധ ഖുർആന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് കാറൽ മാർക്സ് വന്നിട്ട് കാറൽ മാർക്സ് ലോകത്ത് വലിയ വിപ്ലവങ്ങൾ നടത്തുമെന്ന് ലോകം വിചാരിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പത്ത് നാൽപ്പത് രാജ്യങ്ങളിൽ ലോകം അലയടിച്ചു വരുന്ന ഒരു സന്ദർഭമുണ്ട് കമ്മ്യൂണിസം, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. പക്ഷേ പത്ത് നാൽപ്പത് കൊല്ലേ അതിന് ആയുസുണ്ടായിട്ടുള്ളൂ. ആയുസുണ്ടായിരുന്നു മാത്രമല്ല, മോസ്കോയിൽ അതിന്റെ ശവമഞ്ചമൊരുക്കിയത് അതിന് സിന്ദാബാദ് വിളിച്ച ആളുകളാണ്. കാരണം മറ്റൊരു ജനറേഷൻ പോലും കൈമാറിയിട്ടില്ല, അതിന്റെ മുമ്പിൽ അത് അസ്തമിച്ചു പോയി. കാരണം അതൊരു ഭൗതിക പ്രത്യയശാസ്ത്രമാണ്. ലോകത്ത് അത് വിഭാവന ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമോ ഒരു സോഷ്യലിസ്റ്റ് രാജ്യക്രമമോ ലോകത്തിന്റെ മുന്നിൽ പ്രശോഭിതമായി കാണിച്ചു കൊടുക്കാൻ അതിന് കഴിഞ്ഞില്ല എന്നത് അതിന്റെ അന്നത്തെയും ഇന്നത്തെയും പരാജയമാണ്. ഞാനത് വിശദീകരിക്കണില്ല. അപ്പൊ വിശുദ്ധ ഖുർആൻ പഠിച്ചാൽ, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയാൽ ഒരു ജനതയിൽ എന്തൊക്കെ പരിവർത്തനമുണ്ടാവുമെന്നതിന്റെ വിശദാംശങ്ങളില്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, സാമ്പത്തികമായ സുരക്ഷിതത്വം. റബ്ബി ജഹൽ ഹാദാ ബലദൻ ആമിനൻ. ഒന്ന് നിർഭയത്വമായ നഗരമുണ്ടാക്കാൻ ഒരാൾ പരിശ്രമിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആന്റെ മൂല്യം ഉണ്ടാവണം. ഓരോ ആറ് മണിക്കൂറിലും ഏകദേശം ഒരു സ്ത്രീ ബലാത്സംഗത്തിന് വിധേയമാകുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീ സുരക്ഷിതമല്ലാത്ത ഒരു രാജ്യം സ്ഥലമാണ് ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരി എന്ന് പറയുന്നത്. അതുകൊണ്ട് പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങള് ഡൽഹിയിലേക്ക് വരുന്ന അവരുടെ പൗരന്മാരോട് പറയാ, ഡൽഹിയിൽ ഒറ്റക്കിറങ്ങി നടക്കരുതെന്ന് കുറിപ്പ് കൊടുക്കും വിസന്റെ കൂടെ. കാരണം അത്രയും ഡേഞ്ചറായി അവർ മനസ്സിലാക്കുന്ന നഗരമാണ്. അങ്ങനെയുള്ള നഗര തലസ്ഥാനമായി ജീവിക്കുന്ന പത്തഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രാജാക്കന്മാർ ജനാധിപത്യത്തിന്റെ കോട്ടിട്ട് നടക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിന് മുന്നിൽ ഒരു സ്ത്രീ ആറു മണിക്കൂറിനുള്ളിൽ ബലാത്സംഗത്തിന് വിധേയമാകുന്നുവെന്ന് പറഞ്ഞാൽ, അവിടെയാണ് ഹീറയിൽ നിന്ന് ഒരു പെൺകുട്ടി ഒറ്റക്ക് വന്ന് കഅബ തവാഫ് ചെയ്തു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കിനാവുണ്ട്, ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഭൂലോകത്ത് നിങ്ങൾക്ക് കുറുക്കുവഴികളില്ല. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതി ഹിയ അഖ്വം. ഈ വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഈ ഖുർആൻ മനസ്സേറ്റിയ നെഞ്ചേറ്റിയ ജനതയാണ് ലോകത്ത് ഇന്നും മാതൃകാപരമായ നഗരത്തിന്റെ സൃഷ്ടാക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ലോകത്തൊരു ചരിത്രമാണ്, ഒരു ഉട്ടോപ്യല്ല. നമ്മളാരും പറഞ്ഞ അവകാശവാദം ഉന്നയിച്ചുണ്ടാക്കേണ്ട ഒരു കേസല്ല. ലോകത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യൂറോപ്പിനെ ബ്രഷ് ചെയ്യാൻ പഠിപ്പിച്ചത്, യൂറോപ്പ് കാഫി കോഫി കുടിക്കാമെന്ന് യൂറോപ്പിനെ പഠിപ്പിച്ചത് അബൂ ഖാലിദ് എന്ന് പറയുന്ന മൊറോക്കോക്കാരനാണ്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ ബ്രഷ് ചെയ്യാൻ പഠിപ്പിച്ചത് അറബികളാണ്. അതുപോലെ അങ്ങനെ പ്രാഥമിക കാര്യങ്ങൾ തുടങ്ങി ലോകത്തെ വൻ വിജ്ഞാന പദ്ധതിയിലേക്ക് യൂറോപ്പിനെ പിടിച്ചുയർത്തുകയും അങ്ങനെ ലോകത്ത് വിപ്ലവത്തിന്റെ മറ്റൊരു യുഗത്തിലേക്ക് യൂറോപ്പിനെ വഴിമാറ്റി സഞ്ചരിക്കുന്നതിലെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളുകൾ ആരൊക്കെയാണ്? വിശുദ്ധ ഖുർആനിനെ സ്നേഹിച്ച മനുഷ്യരാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ ഒരു പ്രകാശത്തിന്റെ ആയിരം വർഷങ്ങൾ എന്ന് പറയുന്ന പ്രകാശത്തിന്റെ ആയിരം വർഷങ്ങൾ ആചരിച്ചു. ആയിരം വർഷങ്ങൾ ആരുടെ ജന്മദിനമാണ്? ഇബ്നു ഹൈസമിന്റെ ജന്മദിനമാണ്. കാരണം പ്രകാശത്തെക്കുറിച്ച്, ക്യാമറയെക്കുറിച്ച്, ലെൻസിനെ കുറിച്ച്, അതുപോലെ തന്നെ നമ്മൾ കണ്ണിൽ ബയോളജിയിൽ വരയ്ക്കുന്ന അതിന്റെ പിക്ചർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലോകത്താദ്യം വെളിപ്പെടുത്തിയ മനുഷ്യനാണ് ഇബ്നു ഹൈസം എന്ന് പറയുന്നത്. അതുപോലെ ഖവാറസ്മി, അതുപോലെ അബൂബക്കർ റാസി തുടങ്ങിയ മഹാന്മാർ, ഇബ്നു സീന, ഇബ്നു ഖൽദൂൻ തുടങ്ങിയ ആളുകളെല്ലാം എന്ന് പറഞ്ഞാൽ യൂറോപ്പിന്റെ പുരോഗമനത്തിന്റെ മണ്ണ് നിങ്ങൾ മാന്തി നോക്കിയാൽ അതിന്റെ അസ്ഥിവാരം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ നനവാണ്. അതില്ലാതെ ഒരിക്കലും യൂറോപ്പ് വളർന്നിട്ടില്ല. ഖുർആൻ വളർന്നപ്പോ ഖുർആന്റെ ജനത മാത്രമല്ല വികസിച്ചത്, ലോകം വികസിച്ച് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ പഠിക്കുക എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. കാരണം വായുവും വെള്ളവും തരുന്ന, ഭക്ഷണം തരുന്ന, വെള്ളവും ഭക്ഷണമൊക്കെ നമ്മൾ ചോദിച്ചിട്ട് തരുന്നെന്ന് വെക്കാം. വായു തരണേ, ഓക്സിജൻ തരണേ പടച്ചോനെ എന്ന് ലോകത്തൊരാളും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓക്സിജന്റെ വില നമ്മൾ മനസ്സിലാക്കി. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ പതിനയ്യായിരം റുപ്യ കൊടുത്താൽ കിട്ടുന്ന, അയ്യായിരം റുപ്യൊക്കെ കിട്ടുന്ന സാധനം അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഈ രാജ്യത്ത് വാങ്ങിയ സമയമുണ്ടായി. നമ്മൾ ലോകത്തെ വലിയ വലിയ വികസിത രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ വാതിലട ചമ്പരന്ന് നിന്നു. സോപ്പിട്ട് കഴുകിയാൽ ചത്തുപോകുന്ന ഒരണുവിന്റെ മുന്നിൽ ലോകം വിറങ്ങലിച്ചു പോയി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഓക്സിജൻ സ്വന്തം അമ്മ മകന് അറുപത് എഴുപത് വയസ്സായ അമ്മ പറയാ, എഴുപത് കൊല്ലം ഞാൻ ജീവിച്ചു, മുപ്പത്തഞ്ച് വയസ്സ് നീ ജീവിച്ചിട്ടുള്ളൂ, നീ ജീവിച്ചോ എന്ന് പറഞ്ഞ് മാസ്ക് വലിച്ചൂരി ആ ഓക്സിജൻ സിലിണ്ടർ മകന് കൊടുത്ത് നമ്മൾ കൺകുളി കണ്ണ് കണ്ണിൽ കണ്ട കാഴ്ചയാണ് ഇന്ത്യയുടെ തലസ്ഥാന നഗരികളിൽ, അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യവസായ നഗരങ്ങളിൽ. ഇങ്ങനെ ഓക്സി ഇങ്ങനെ ഓക്സിജന്റെ വില നമുക്കറിയാം. നമ്മൾ എറണാകുളത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് വെന്റിലേറ്റർ കടന്ന് ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ചു വന്നാൽ ഹോസ്പിറ്റൽ ഉടമ തരുന്ന ബില്ലാണ് ഓക്സിജന്റെ വില എന്ന് പറയുന്നത്. ഇത് ചോദിക്കാതെ അല്ല തരികയാണ്, ചോദിക്കാതെ അല്ല തരികയാണ്. ഞാൻ നിങ്ങൾ ചോദിക്കണില്ല. നമുക്ക് ഉമ്മ മരിച്ചാൽ ഒരാളൊരു പ്ലേറ്റ് ബിരിയാണി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ കഴിക്കില്ല. ഭക്ഷണമല്ല നമുക്ക് ആവശ്യം, ഓക്സിജനാണ്. ഏറ്റവും അനിവാര്യമായ കാര്യം അതാണ്. അത് ചോദിക്കാതെ മുറപ്രകാരം തരുന്ന റബ്ബ്, ആ റബ്ബിന്റെ ഒരു വചനം എന്താണെന്ന് തുറന്നു നോക്കാതിരിക്കുന്നത് അതിനേക്കാൾ ഏറ്റവും വലിയ നന്ദി കെട്ട മനുഷ്യൻ വേറെയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ ഒരു ദിവസം ഒരായത്തെങ്കിലും പഠിക്കുക. ഒരു ദിവസം ഒരായത്ത് പഠിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു ശതമാനമാകുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ കവർ ചെയ്യും. വിശുദ്ധ ഖുർആനിന്റെ ആ വിശുദ്ധ ഖുർആനിന്റെ ആഴത്തിലേക്ക് ധാരാളം സംവിധാനങ്ങൾ, ആയാത്ത് ദർസ പോലെയുള്ള, അതുപോലെ ഖുർആൻ സ്റ്റഡി സെന്റർ പോലെയുള്ള. മുമ്പ് കാലത്ത് ഖുർആൻ പഠിക്കണം എന്നൊരു ആള് തീരുമാനിച്ചാൽ നടക്കൂല. കാരണം അവർക്ക് അതിന് സംവിധാനങ്ങളില്ല. ഇന്ന് സംവിധാനങ്ങളുണ്ട്. അത് ഖുർആനിനോട് വിശ്വാസി സ്വീകരിക്കേണ്ട മൂന്നാമത്തെയും പ്രധാനപ്പെട്ടയും അടിസ്ഥാനം തിലാവത്തിന്റെ സമീപനമാണ്. നാലാമത്തെ സമീപനം എന്ന് പറഞ്ഞാൽ വൽ അമലു ബിഹി, പഠിച്ചാ പിന്നെന്താ ചെയ്യുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പ്രവർത്തനം അനിവാര്യമാണ്. ഖുർആൻ പഠിച്ചുകൊണ്ട് കാര്യമില്ല. ഖുർആൻ സ്റ്റഡി സെന്ററിന് വരുന്നു, മറ്റു ഓൺലൈൻ ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുന്നു, പക്ഷെ ഖുർആൻ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അയാൾ പരാജിതനാണ്. അയാൾ അള്ളാഹുവിന്റെ മുന്നിൽ വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. മഹ്ജൂറ എന്നുള്ള വാക്കിനെ വിശദീകരിച്ച് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞ ഒരു കാര്യം എന്താണ്? വിശുദ്ധ ഖുർആനിനെ ഉപയോഗിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആനിനെ ഉപയോഗിച്ച് അത് പഠിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ അവർക്ക് അത് പ്രാവർത്തികമാക്കാൻ കഴിയാതെ പോയ ആളുകൾ, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിൽ അത് കൊണ്ടുവരാൻ കഴിയാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകൾ മഹ്ജൂറിൽ പെടുമെന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുന്നത്. ഖുർആൻ വായിച്ചു, പഠിച്ചു, ഖുർആൻ സ്റ്റഡി സെന്ററിൽ പോയി, ഖുർആൻ സമ്മേളനത്തിൽ പങ്കെടുത്തു, പക്ഷേ ഖുർആൻ ജീവിതത്തിലില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ ജീവിതത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഹിജാബിന്റെ ആയത്തിറങ്ങി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തുകളൊക്കെ കള്ള് നിരോധിച്ചു, മദ്യം നിരോധിച്ചു. ഫഹൽ അൻതും മുൻതഹൂൻ എന്ന് പറഞ്ഞപ്പോ ഇൻതഹൈനാ യാ റസൂലല്ലാ, വീട്ടിൽ സൂക്ഷിച്ചു വെച്ചത് കുടിച്ചു കഴിഞ്ഞിട്ട് നാളെ മതി എന്നൊരു സഹാബിയും തീരുമാനിച്ചില്ല. തലമറക്കണം, അത് നിങ്ങളുടെ മാറിടത്തിലേക്ക് മുണ്ട് താഴ്ത്തിയിടണമെന്ന് പറഞ്ഞപ്പോ ടെക്സ്റ്റൈൽസ് പോയി രണ്ടു ദിവസം കഴിഞ്ഞ് പർച്ചേസ് ചെയ്തിട്ട് അത് ധരിക്കാമെന്നൊരു സഹാബി വനിതയും തീരുമാനിച്ചില്ല. ജനലിന്റെയും വാതിലിന്റെയും കർട്ടൻ വലിച്ചൂരുകയാണ്. അവരാ അത് ആ വലിച്ചൂരി അവർ തലമറക്കുകയാണ്. കാരണം എന്താണ്? വിശുദ്ധ ഖുർആൻ പഠിച്ചു, വായിച്ചു, നടപ്പിലാക്കി. അത് പിന്നെ പിന്നേക്ക് വെക്കുന്നില്ല, നീട്ടിവെക്കുന്നില്ല, ന്യായങ്ങൾ നിരത്തുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ യഥാർത്ഥത്തിൽ അതനുസരിച്ച് അമല് ചെയ്യുക എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിനോട് നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ വിധി തേടുക എന്ന് പറയുന്നത്, ഇനി ഖുർആൻ അനുസരിച്ച് പ്രവർത്തിക്കണ മനുഷ്യന്മാരുണ്ടാവും, പക്ഷേ ഖുർആനിൽ വിധി തേടാൻ അവർക്ക് അല്പം പ്രയാസമാണ്. അതുകൊണ്ട് ഖുർആനിനോടുള്ള സമീപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിനെ നമ്മൾ അത് അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ എനിക്ക് നോ ഇല്ല, ഓപ്ഷൻ ഇല്ല. അള്ളാന്റെ റസൂൽ ഈ കാര്യത്തിലാണ് പറഞ്ഞ്, ഭാര്യയും ഭർത്താവും തമ്മിലൊരു പിണക്കമുണ്ട്, അപ്പൊ മധ്യസ്ഥനായവരോട് പറഞ്ഞ് വന്ന് പറയാൻ ഖുർആൻ നിങ്ങളെ കാര്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ നോ എന്ന് പറയാൻ പാടില്ല, അതനുസരിക്കണം. അനുസരിക്കണം എന്ന് മാത്രമല്ല, അതിൽ മനസ്സിൽ വിഷമമുണ്ടായാൽ പോലും കുഫറാണെന്ന് വിശുദ്ധ ഖുർആൻ. നിങ്ങൾ ആലോചിച്ചത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മളൊന്നും പറഞ്ഞില്ല, പക്ഷെ മനസ്സിൽ ഒരു വിഷമമുണ്ട്, എന്തേ അള്ളാഹ് അങ്ങനെ പറഞ്ഞു, എന്തേ റസൂൽ അങ്ങനെ പറഞ്ഞു എന്ന് പറയണ ഒരു മനസ്സിൽ വിഷമമുണ്ടായാൽ നിങ്ങൾ കുഫർ ചെയ്തു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. കാരണം വിശുദ്ധ ഖുർആന്റെ വിധി, നിങ്ങൾ വഴിത്തർക്കത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പാർട്ട്ണർഷിപ്പ്, ബിസിനസ്, ഈ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ഇടയിൽ ഒരു മധ്യസ്ഥം വന്നിട്ട് പറയാൻ എന്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കേണ്ട അംഗീകരിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അള്ളാഹ് പറഞ്ഞത് ഇങ്ങനെയാണ്, റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ് എന്നാ മധ്യസ്ഥം പറഞ്ഞാൽ പിന്നെ അത് ഒന്നാമത്തെ മിനിറ്റിൽ അത് അംഗീകരിക്കാൻ വിശ്വാസി ബാധ്യസ്ഥനാണ്. അതില്ലെങ്കിൽ അവൻ ഖുർആനിനെ മഹ്ജൂർ ചെയ്തവനാണ്, അവഗണിച്ചവനാണ്. അതിനെ അവഗണിച്ചാൽ നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെതിരെ സാക്ഷി പറയും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിനെ നമ്മൾ അത് സ്വീക അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെ ഇസ്തി നമ്മൾ അതിനെ ഉൾക്കൊള്ളുക എന്ന് പറയാ, ദിക്ർ ചെയ്യാൻ നമ്മൾ പറയും. സാധാരണ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വിശുദ്ധ ഖുർആനെ നമ്മൾ ഉൾക്കൊള്ളുക. വിശുദ്ധ ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ആ ദിക്റിനെ കുറിച്ചല്ല അവിടെ പറയുന്നത്. ഏറ്റവും വലിയ ദിക്ർ വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ ഇല്ലാത്ത ഒരാളുടെ ജീവിതത്തിൽ മറ്റു ദിക്റുകൾക്ക് പ്രാധാന്യമില്ല. രണ്ടാമത്തെ ദിക്ർ ഏതാണ്? നിസ്കാരമാണ്. അഖിമിസ്സലാ ലിദിക്രി. മൂന്നാമത്തെ ദിക്റാണ് നിങ്ങൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ. ഇതൊരു എഴുപതിനായിരം രണ്ട് ലക്ഷമൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഖുർആനും ഇല്ല, നിസ്കാരവും ഇല്ല. അപ്പൊ മൂന്നാമത്തെ ദിക്റുണ്ടായിട്ട് കാര്യമില്ല. ആദ്യത്തെയും രണ്ടാമത്തെയും ദിക്ർ വളരെ പ്രധാനമാണ്. ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ദിക്ർ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യ ഉൾക്കൊള്ളുകയും അത് അത് ജീവിതത്തിൽ ആവാഹിക്കുകയും ചെയ്ത ജനത, ആ ജനത എന്താണ് ചെയ്യുന്നത്? ഏറ്റവും പ്രധാന അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, ജീവിതത്തിലുണ്ടായ പരിവർത്തനങ്ങൾ, അവരുടെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധി ആയ അതാണല്ലോ അഹൂക ഈസ ദഅ മൈതൻ ഫഖാമ ലഹു ഫഅൻത അഹ്യൈത അജ്യാലൻ മിനൽ ഇദമി. ഇമാം ബുസൂരി പറയാ, നിങ്ങൾ നിന്റെ സഹോദരൻ ഈസ അലൈഹിസ്സലാം മരിച്ച ഒരാളെ ജീവിപ്പിച്ചിട്ടുണ്ട്, അത് അദ്ദേഹത്തിന്റെ മുഅ്ജിസത്താണ്. പക്ഷേ നീ ഒരാളെ മാത്രമല്ല, അഹൂക ഈസ ദഅ മൈതൻ ഫഖാമ ലഹു ഫഅൻത